ഹായ് ഡിയേഴ്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് ഓറഞ്ച് സെസ്റ്റിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ്. നമ്മളെ Plum കേക്കിലെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള ഓറഞ്ച് സെസ്റ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ അതിനായിട്ടൊരു 4 ഓറഞ്ച് ഇട്ട പഴുത്ത ഓറഞ്ചിൻ്റെ തോട് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതിനകത്തുള്ള ആ വെള്ള പൂപ്പൽ പോലത്തതൊക്കെ നമുക്ക് എടുത്തു മാറ്റണം കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ അത് കഴിക്കും കേട്ടോ. അപ്പോൾ ഇത് മെയിനായിട്ട് നമ്മൾ Plum കേക്കിലൊക്കെ ചേർക്കുന്ന ഒരു ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കുക. എന്നിട്ട് ക്രിസ്മസൊക്കെ ആയല്ലോ, അപ്പോൾ നമുക്ക് പ്ലമ്മൊക്കെ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അത് ഇതുപോലെ ഇങ്ങനെ സ്പൂൺ വെച്ച് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ചുരണ്ടി കൊടുത്താൽ മതി കേട്ടോ. പോകും കണ്ടോ, അത് കുറച്ച് പോർഷൻ പോയിട്ടുണ്ട്. ഇനി ഇതുപോലെ കംപ്ലീറ്റ് നമ്മളെടുത്ത് കളയാണ് ചെയ്തത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കണ്ടു നോക്കുക, സ്കിപ്പ് ചെയ്യാതെ കാണണേ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയിൽ ലൈക്കും ഷെയറും ഹൈപ്പൊക്കെ വന്നിട്ടുണ്ട്, ഹൈപ്പൊക്കെ ചെയ്യണേ എല്ലാവരും. അപ്പോൾ അത് നമ്മൾ എല്ലാം ചുരണ്ടി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. അതപ്പോൾ ഇതുപോലെ ആവുമേ. അപ്പോൾ ഈ വെള്ള പോർഷൻസ് എല്ലാം നമ്മൾ മാറ്റിയിട്ട് വെച്ച് കഴിഞ്ഞാൽ കഴിക്കത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ എന്നിട്ട് ആ പീസസ് എല്ലാം കൂടെ ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ച് ഒന്ന് തിളപ്പിച്ചെടുത്തേ. എന്നിട്ട് ഇങ്ങനെ 2-3 പ്രാവശ്യം ചെയ്താൽ നല്ലതാട്ടോ. അങ്ങനെ തിളച്ച് വരുമ്പോഴത്തേക്കും ആ വെള്ളം ഒന്ന് ഊറ്റിക്കളയണം. എന്നിട്ട് പിന്നെയും ഒന്നും കൂടെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് അതുപോലെ വെച്ച് തിളപ്പിച്ചെടുക്കുക. അങ്ങനെ 1-2 പ്രാവശ്യം ചെയ്തിട്ട് പിന്നെ കുറച്ച് നേരം ഒന്ന് സ്ട്രെയിൻ ചെയ്യാൻ വെച്ച് അതിൻ്റെ ആ ഒരു ചൂടൊക്കെ മാറിയതിന് ശേഷം നമുക്കൊരു കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് ഇതുപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കാം. എന്നിട്ട് അര കപ്പ് വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചിട്ടുള്ളത്. ബാക്കി ഇത് ഈ ഒരു ഓറഞ്ചിൻ്റെ ചാറൂടെ നമുക്കതിൽ ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് കിട്ടും. ഇല്ല വെള്ളം മാത്രം മതിയെങ്കിൽ 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്താലും മതി. നമ്മളിപ്പോൾ ഒരു ഓറഞ്ചിൻ്റെ ചാറ് മാത്രമാണ് കൈകൊണ്ട് പിഴിഞ്ഞെടുത്ത് ഇട്ടതാണ് കേട്ടോ. മിക്സിയിലടിക്കുകയും ചെയ്യരുത്, കഴിക്കും. അപ്പോൾ എന്നിട്ട് നമ്മൾ ഇതിലിപ്പോൾ ഒരു കപ്പ് പഞ്ചസാര കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ മീഡിയം സൈസ് കപ്പിന് 1 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തു. എന്നിട്ടത് ഇളക്കി വെച്ച് കൊടുക്കുകയാണ്. നമ്മൾ 2 പ്രാവശ്യം വെള്ളം തിളപ്പിച്ച് കളഞ്ഞിട്ടാണ് ഇത് തണുത്തതിന് ശേഷം അരിഞ്ഞെടുത്തത്. അപ്പോൾ പഞ്ചസാരയുടെ ഇട്ട് കൊടുത്തിട്ട് അതവിടെ ഇരുന്ന് തിളച്ച് വറ്റട്ടെ. അത് ഏകദേശം കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ തന്നെ അത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സിമ്പിളാണ്. നമ്മളിത് ചെയ്ത് വെച്ചിരുന്ന കുറേ നാൾ കേടുകൂടാതെ നമുക്കിത് സൂക്ഷിക്കാം. ഫ്രിഡ്ജിലും പുറത്തും വെച്ച് സൂക്ഷിക്കാം. അപ്പോൾ ഇത് ഫുള്ള് ഇതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിൽ വെച്ച് അടച്ച് ഫ്രിഡ്ജിലോ പുറത്തോ വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും റെസിപ്പി ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലും. അതുപോലെ നമ്മുടെ ചാനൽ സബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. Thanks for watching.